Hi all, welcome to StudyWinPSC. 2022-ൽ നടന്ന ഫസ്റ്റ് സ്റ്റേജ് ഡിഗ്രി പ്രിലിംസ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഫൈനൽ ആൻസർ കീ വെച്ച് ഡിസ്കസ് ചെയ്യുന്നു. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന യുദ്ധങ്ങളിൽ ഏതാണ് ശരിയായി ചേരാത്തത്? ഓപ്ഷൻ ഡി ഹാൽഡിഘട്ട് യുദ്ധം 1581. ഹാൽഡിഘട്ട് യുദ്ധം നടന്നത് 1576-ലാണ്. ടറൈൻ യുദ്ധം 1191, ഒന്നാം പാനിപ്പത്ത് യുദ്ധം 1526, വാണ്ടിവാഷ് യുദ്ധം 1760. താഴെ പറയുന്നത് കാലഗണനാ പ്രകാരം എഴുതുക. ഓപ്ഷൻ ഡി 3 4 1 2. ബംഗാൾ വിഭജനം, ലക്നൗ ഉടമ്പടി, റൗലറ്റ് ആക്ട്, പൂന ഉടമ്പടി. ബംഗാൾ വിഭജനം 1905, ലക്നൗ ഉടമ്പടി 1916, റൗലറ്റ് ആക്ട് 1919, പൂന ഉടമ്പടി 1932. താഴെ പറയുന്നവ ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. 1773-ലെ Regulating Act Warren Hastings, Subsidiary Alliance System Wellesley, Department of Agriculture and Commerce Mayo, August Offer Linlithgow. Subsidiary alliance system എന്ന് വെച്ചാൽ സൈനിക സഹായ വ്യവസ്ഥ. സൈനിക സഹായ വ്യവസ്ഥ നിലവിൽ വന്നത് 1798-ലാണ്. ഓഗസ്റ്റ് ഓഫർ ലിൻലിതോ മുന്നോട്ട് വച്ചത് 1940-ലാണ്. വാർസോ ഉടമ്പടി നിലവിൽ വന്നത് 1955. പട്ടിക 1ഉം 2ഉം ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി, ശ്രീവിദ്യാപോഷിണി, ശ്രീനാരായണ ഗുരു ദൈവദശകം, ചട്ടമ്പി സ്വാമികൾ അദ്വൈത ചിന്താ പദ്ധതി, കെ.പി. കറുപ്പൻ ആചാരഭൂഷണം. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ കാലഗണനാക്രമം ഏതാണ്? ഓപ്ഷൻ സി 2 3 4 1. ആറ്റിങ്ങൽ ലഹള, ശ്രീരംഗപട്ടണം ഉടമ്പടി, വേലുത്തമ്പി ദളവയുടെ രക്തസാക്ഷിത്വം, കുറിച്യർ ലഹള. ആറ്റിങ്ങൽ ലഹള 1721, ശ്രീരംഗപട്ടണം ഉടമ്പടി 1792, വേലുത്തമ്പി ദളവയുടെ രക്തസാക്ഷിത്വം 1809, കുറിച്യർ ലഹള 1812. പട്ടിക 1ഉം 2ഉം ചേരുംപടി ചേർക്കുക. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ, റഹനുമായി മസ്ദായാസൻ സഭ നവറോജി ഫർഡോഞ്ചി, ധർമ്മസഭ രാധാകാന്ത ദേവ്, സേവാസദൻ BM Malabari.
അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ സംഭവങ്ങൾ എന്തൊക്കെയാണ്? ഓപ്ഷൻ ബി 1ഉം 3ഉം മാത്രം. ശരിയായ പ്രസ്താവനകൾ: Boston Tea Party, Declaration of Rights and Grievances. Boston Tea Party നടന്നത് 1773 ഡിസംബർ 16-ന്. മുഗൾ ഭരണത്തിൽ ഖാൻ ഇ സമൻ തലവനായത് രാജകൊട്ടാരം. ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ആരുടെ ഭരണകാലത്താണ്? ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ട്രാവൻകൂർ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായ വർഷം 1937. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് റിമോട്ട് സെൻസിങ്ങിന് അത്യാവശ്യം ആയത്? ഓപ്ഷൻ ഡി മുകളിൽ നൽകിയത് എല്ലാം ശരിയാണ്. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്, നാലും ശരിയാണ്. ഊർജ സ്രോതസ്സിൻ്റെ വികിരണം, ഊർജവും ലക്ഷ്യവുമായുള്ള പ്രതിപ്രവർത്തനം, സംപ്രേഷണവും സ്വീകരണവും പ്രോസസ്സിങ്ങും, വ്യാഖ്യാനവും വിശകലനവും. ഭൂമിയുടെ അളവെടുക്കലും അതിൻ്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? ജിയോഡെസി. ചേരുംപടി ചേരുന്നവ കണ്ടെത്തുക. ഓപ്ഷൻ ഡി ABCD എല്ലാം ശരിയാ. ആരവല്ലി നിരകൾ ഡൽഹി മുതൽ അഹമ്മദാബാദ് വരെ, നർമ്മദാ താഴ്വാരം, റിഫ്റ്റ് താഴ്വാരം, ഉപദ്വീപീയ പീഠഭൂമി 1600 കിലോമീറ്റർ, കിഴക്കൻ തീരം കാവേരി ഡെൽറ്റ. ഇന്ത്യൻ കാലാവസ്ഥയെ ബാധിക്കുന്ന ഉയർന്ന വാതക സഞ്ചലനം അഥവാ സംവിധാനം ഏതാണ്? Jet stream. 2011 census പ്രകാരം കേരളത്തിലെ കുട്ടികളിലെ ലിംഗാനുപാതം എത്രയാണ്? 964. ഗുഡ്സ് ആൻഡ് സെയിൽസ് നികുതി GST എന്നാണ് നിലവിൽ വന്നത്? 1 ജൂലൈ 2017. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇവിടെ നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിലേതൊക്കെയാണ് ശരിയെന്നാണ് കണ്ടെത്തേണ്ടത്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, 2ഉം 3ഉം മാത്രം. ശരിയായ പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം സൂക്ഷിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത് RBI ആണ്. ഓപ്പൺ മാർക്കറ്റിലെ പ്രവർത്തനങ്ങൾ RBI ചെയ്യുന്നത് ഗവൺമെൻറ് സെക്യൂരിറ്റികളുടെ വിൽപ്പനയും വാങ്ങലും മുഖേനയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് സർക്കാർ പൊതുചെലവുകളിൽ ഒറ്റയ്ക്ക് ഏറ്റവും വലിയത്? പലിശ അടവുകൾ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇവിടെ മൂന്ന് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. മൂന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി. പരോക്ഷ നികുതിയുടെ ഭാരം കൈമാറ്റം ചെയ്യാവുന്നതാണ്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ആദ്യമായി ദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രധാന ലക്ഷ്യമായി സ്വീകരിച്ചത്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. താഴെ കൊടുത്തിരിക്കുന്നതിൽ ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ സി 3 മാത്രം. ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളാണ് ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക, ദേശീയ ഏകീകരണവും ദേശനിർമ്മാണവും, ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് വാചകങ്ങളിൽ ഒന്ന് അസർഷൻ എയും റീസൺ ആർ എന്നും അടയാളപ്പെടുത്തിയിരിക്കുന്നു. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. എയും ആറും ശരിയാണ്, പക്ഷേ എയുടെ ശരിയായ വിവരണമല്ല ആറ്. ഇതൊക്കെയാണ് പ്രസ്താവനകൾ. സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രരായാണ് പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാവൂ. രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്ന സർക്കാർ പദ്ധതികൾ നടപ്പിൽ വരുത്താൻ സർക്കാർ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്. ിരിക്കുന്ന ഏതൊക്കെ നിബന്ധനകളാണ് ഇന്ത്യയിലെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയാകുവാൻ പാലിക്കേണ്ടത്? ഓപ്ഷൻ എ 1. ശരിയായ പ്രസ്താവന. ലോകസഭയിൽ ചുരുങ്ങിയത് 2% സീറ്റുകൾ വിജയിക്കുകയും ആ അംഗങ്ങൾ 3 വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഏജൻസിയാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്? പ്രധാനമന്ത്രിയുടെ ഓഫീസ്. വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരാത്തതാണ് Directorate of Revenue Intelligence, Assam Rifles, Directorate of Enforcement. താഴെ തന്നിരിക്കുന്ന ലോകപാലിനെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ഏതാണ് ശരിയല്ലാത്തത്? ഓപ്ഷൻ സി, ചെയർപേഴ്സണെയും അംഗങ്ങളെ നിയമിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. ലോകപാലിന്റെ ചെയർപേഴ്സണെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇന്ത്യയുടെ പ്രഥമ ലോകപാലിനെ രാഷ്ട്രപതി നിയമിച്ചത് 2019 മാർച്ച് 19-നാണ്. ഇന്ത്യയുടെ പ്രഥമ ലോകപാലിന്റെ ചെയർപേഴ്സൺ പിനാകി ചന്ദ്രഘോഷ് ആയിരുന്നു. ഇപ്പോഴത്തെ ചെയർപേഴ്സൺ AM ഖാൻവിൽക്കറാണ്. ഇനി ഇവിടെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇതൊക്കെയാണ്. ഒരു ചെയർപേഴ്സണും മറ്റ് 8 അംഗങ്ങളും അടങ്ങുന്നതാണ് ലോകപാൽ. ലോകപാലിലെ അംഗങ്ങളിൽ 50% ആൾക്കാർ ന്യായാധിപരായിരിക്കണം. ഒരംഗത്തിന്റെ റിട്ടയർമെന്റ് പ്രായം 70 ആണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഇല്ലാതിരുന്നത്? ജവഹർലാൽ നെഹ്റു. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ BR Ambedkar ആണ്. ഭരണഘടനയുടെ ഏത് അമെൻമെന്റ് വഴിയാണ് ആർട്ടിക്കിൾ 300A കൊണ്ടുവന്നത്? 44th amendment. സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 300A. മുൻപ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരുന്നത് ആർട്ടിക്കിൾ 31-ലാണ്.
സ്വത്തവകാശത്തെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്ത ഭേദഗതിയാണ് 44-ാം ഭേദഗതി 1978. സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പ്രത്യാഘാതം അല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി, സംസ്ഥാനങ്ങളിലെ ധനകാര്യ മന്ത്രിമാരുടെ പോസ്റ്റുകൾ പിരിച്ചുവിടപ്പെടും. സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ പ്രത്യാഘാതങ്ങളാണ് ശമ്പളത്തിലും മറ്റ് ആനുകൂല്യങ്ങളിലും ഉള്ള കുറവ്, സാമ്പത്തിക ബില്ലുകൾ രാഷ്ട്രപതിയുടെ അനുമതിക്കായി മാറ്റിവെക്കപ്പെടും, ന്യായാധിപരുടെ ശമ്പളത്തിൽ ഉള്ള കുറവ്. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ ധനകാര്യ കമ്മീഷന്റെ കർമ്മപരിധിയിൽ വരാത്തത്? ഓപ്ഷൻ സി, സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള രീതികൾ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ശുപാർശ നൽകുക. ഇന്ത്യയുടെ ധനകാര്യ കമ്മീഷന്റെ കർമ്മപരിധിയിൽ വരുന്നവയാണ് സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര സർക്കാരിനും ഇടയിൽ നികുതി വരുമാനം വീതിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യൻ രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുക, സംസ്ഥാനങ്ങളുടെ വരുമാനത്തിന് നൽകേണ്ടുന്ന ഗ്രാന്റ്സ് ഇൻ എയ്ഡ്സ് നിർണ്ണയിക്കാനുള്ള തത്വങ്ങൾ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ശുപാർശ നൽകുക, സംസ്ഥാനങ്ങളുടെ ഏകീകൃത സാമ്പത്തിക നിധി കൺസോളിഡേറ്റഡ് ഫണ്ട് കൂട്ടുവാനുള്ള പ്രക്രിയകളെക്കുറിച്ച് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് ശുപാർശ നൽകുക. 1949 മുന്നോട്ട് വെച്ച ആമുഖത്തിൽ ഇല്ലാതിരുന്ന സംജ്ഞ ഏതാണ്? സെക്കുലർ. സെക്കുലർ എന്നാൽ മതേതരത്വം. സ്നാച്ച് എന്ന വാക്ക് ബന്ധപ്പെട്ടിരിക്കുന്നത് ഭാരോദ്വഹനം. 2018 വിന്റർ ഒളിമ്പിക്സ് നടന്നത് സൗത്ത് കൊറിയ. MT Vasudevan നായരുടെ ഡാഷ് നോവലിലെ പ്രധാന കഥാപാത്രമാണ് വിമലാദേവി, മഞ്ഞ്. ഭരത് ഗോപിക്ക് ഏറ്റവും നല്ല നടനുള്ള ദേശീയ പുരസ്കാരം കിട്ടിയ സിനിമ കൊടിയേറ്റം. നെഹ്റു ട്രോഫി വള്ളംകളി ബന്ധപ്പെട്ടിരിക്കുന്നത് പുന്നമടക്കായൽ. Malayalam എഴുത്തുകാരനായ VV അയ്യപ്പന്റെ തൂലികാനാമം കോവിലൻ. 2018 ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ചത് ഏത് രാജ്യമാണ്? ഇന്തോനേഷ്യ. 2019 ഏറ്റവും നല്ല ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ മലയാള ചലച്ചിത്രം ഏതാണ്? മരക്കാർ അറബിക്കടലിന്റെ സിംഹം. 2018 കോമൺവെൽത്ത് ഗെയിംസ് നടന്ന സ്ഥലം ഏത്? ഓസ്ട്രേലിയ. 2007 ജ്ഞാനപീഠം അവാർഡ് നേടിയ എഴുത്തുകാരൻ ആരാണ്? ONV Kurup. MT Vasudevan നായർക്ക് ജ്ഞാനപീഠ അവാർഡ് ലഭിച്ചത് 1995, SK Pottekkatt 1980, Akkitham Achuthan Namboothiri 2019. Impact printer ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? Dot matrix printer. സമൂഹ മാധ്യമ ഒപ്റ്റിമൈസേഷൻ എന്നാൽ എന്താണ്? സോഷ്യൽ നെറ്റ്വർക്ക് വഴി വളരെ വേഗം പ്രചാരം നൽകുന്ന വിധമുള്ള ഉള്ളടക്കം നിർമ്മിക്കുക. FIFO scheduling എന്നാൽ എന്താണ്? Non pre emptive scheduling.
വ്യത്യസ്തങ്ങളായ പ്രോട്ടോകോൾ ഉപയോഗിക്കുന്ന ഡിവൈസുകളെ ബന്ധിപ്പിക്കുന്ന ഉപകരണം ഗേറ്റ്വേ. ഏതെങ്കിലും ഒരു ഡിജിറ്റൽ ആസ്തിയോ വിവരമോ ചോർത്തുന്നത് IT ആക്ടിൻ്റെ ഏത് സെക്ഷനിലാണ് സൈബർ കുറ്റകൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്? സെക്ഷൻ 65. സെക്ഷൻ 65 എന്നാൽ സൈബർ ടാമ്പറിംഗ്, അതായത് ഒരു ഇലക്ട്രോണിക് മാധ്യമത്തിലെ ശരിയായ രേഖകൾ നീക്കം ചെയ്യുകയോ തെറ്റായ രേഖകൾ ഉൾപ്പെടുത്തുകയോ ചെയ്യുക. ആഗോളതാപനം നിയന്ത്രിക്കുവാൻ ചെയ്യാവുന്നത്? ഓപ്ഷൻ ഡി, വനനശീകരണം കുറയ്ക്കുക, ജൈവ ഇന്ധന ഉപയോഗത്തിൻ്റെ കാര്യക്ഷമത കുറയ്ക്കുക. പുതിയ ശാസ്ത്ര സാങ്കേതിക ഇന്നവേഷൻ STI പോളിസിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. ഇന്ത്യയുടെ മുന്നോട്ടുള്ള വളർച്ചയുടെ പാത നിർണ്ണയിക്കുന്ന പോളിസി മുഖ്യ ലക്ഷ്യം സൃഷ്ടിയാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനെ കുറിച്ച് താഴെ പറഞ്ഞിരിക്കുന്നതിൽ തെറ്റായത് ഏത്? ഓപ്ഷൻ സി, ISRO സ്ഥാപിച്ചത് 1962-ലാണ്. ISRO സ്ഥാപിച്ചത് 1969 ഓഗസ്റ്റ് 15-നാണ്. ശരിയായ പ്രസ്താവനകൾ: ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ ഉപഗ്രഹം ആര്യഭട്ടയാണ്. ഇന്ത്യൻ സ്പേസ് റിസർച്ചിൻ്റെ ഫാദർ എന്നറിയപ്പെടുന്നത് പ്രശസ്ത ശാസ്ത്രജ്ഞൻ ഡോക്ടർ വിക്രം സാരാഭായി ആണ്. ISRO Indian department of സ്പേസിന് report ചെയ്യുന്നു. R&D പ്രോത്സാഹിപ്പിക്കുവാനായിട്ട് 2007-ൽ മുന്നോട്ട് വെച്ച അംബ്രല്ല പദ്ധതി ഏതാണ്? Nano science and technology. REDD REDD plus പദ്ധതി താഴെ പറയുന്നതിൽ എന്തുമായി ബന്ധപ്പെട്ടതാണ്? Convention of biological diversity, CBD.
അടുത്തത് ഇംഗ്ലീഷാണ്. First question, receptionist: the interviews resume on Monday. Please bring a copy of your resume today itself. Identify the parts of speech of the underlined words respectively. Option D none of these ആണ്, ഇവയിലൊന്നും അല്ലെന്ന്. അതായത് ഇവിടെ പാർട്സ് ഓഫ് സ്പീച്ച് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വേർഡ്സിൻ്റെ, അണ്ടർലൈൻ ചെയ്ത വേർഡ്സിൻ്റെ പാർട്സ് ഓഫ് സ്പീച്ച് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഫസ്റ്റ് സെൻറ്റൻസ് ഇതാണ്, the interviews resume on Monday. അപ്പോൾ റെസ്യൂമിൻ്റെ അടിയിലാണ് അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ സെൻറ്റൻസിൻ്റെത് ഇൻ്റർവ്യൂ തിങ്കളാഴ്ച പുനരാരംഭിക്കുക എന്നാണ്. അപ്പോൾ ഇവിടുത്തെ റെസ്യൂമിൻ്റെ മീനിങ് പുനരാരംഭിക്കുക എന്നാണ്. അത് വെർബാണ്. അപ്പോൾ ഇവിടുത്തെ റെസ്യൂം വെർബാണ്. അടുത്ത sentence, please bring a copy of your resume today itself. അതായത് ഈ സെൻറ്റൻസിൻ്റെ അർത്ഥം ദയവായി നിങ്ങളുടെ റെസ്യൂമിൻ്റെ ഒരു കോപ്പി ഇന്നിവിടെ തരാൻ പറയുക. അപ്പം ഈ റെസ്യൂമിൻ്റെ അർത്ഥം ബയോഡേറ്റ എന്നാണ്. ഈ റെസ്യൂമിൻ്റെ അർത്ഥം ബയോഡേറ്റ. ഇന്ന് നിങ്ങളുടെ ബയോഡേറ്റ ഇവിടെ തന്നിട്ട് പോകാനാണ് പറയുന്നത്. അപ്പം ഈ റെസ്യൂം ബയോഡേറ്റ, ബയോഡേറ്റ എന്ന് പറഞ്ഞാൽ നൗണാണ്. അപ്പോൾ ഇവിടുത്തെ റെസ്യൂം എന്താ? നൗണാണ്. അപ്പോൾ ആദ്യത്തെ റെസ്യൂം എന്താണ്? ഫസ്റ്റ് സെൻറ്റൻസിലെ വെർബാണ്. സെക്കൻഡ് സെൻറ്റൻസിലെ റെസ്യൂം നൗണായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്, നൗണാണ്. ബയോഡേറ്റ എന്നുള്ള അർത്ഥത്തിൽ ആ റെസ്യൂം നൗണാണ്. നമ്മൾ എക്സാമിന്, നമ്മൾ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോഴത്തേനും റെസ്യൂമും കൊണ്ടല്ലേ പോകുന്നത്, നമ്മുടെ ബയോഡേറ്റയും കൊണ്ടാണല്ലോ പോകുന്നത്. അതാണ് സെക്കൻഡ്. അപ്പം അവർ പറയുക നിങ്ങളുടെ ബയോഡേറ്റ ഇന്നിവിടെ തന്നിട്ട് പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ വരേണ്ടത് എന്താണ്? വെർബ് ആൻഡ് നൗൺ എന്നാണ് വരേണ്ടത്. അതിവിടെ ഈ ഓപ്ഷൻസിലില്ല, അതുകൊണ്ട് നൺ ഓഫ് this ആണ് വരുന്നത്. അടുത്ത question, the students of our school dash given a challenging task yesterday. Option A were വരും. അതായത് യെസ്റ്റർഡേ വന്നിട്ടുണ്ടെങ്കിൽ പാസ്റ്റ് ടെൻസ് ആയിരിക്കും വരുന്നത്. പാസ്റ്റ് ടെൻസ് ആയിട്ടുള്ളത് ഇവിടെ വേറും വാസുമാണ്. സ്റ്റുഡൻസ് എന്നുള്ളത് പ്ലൂറലാണ്, വിദ്യാർത്ഥികൾ എന്നുള്ളത് പ്ലൂറലാവുമ്പോൾ വേറെ വരുള്ളൂ. അപ്പോൾ ഇവിടെ ഓപ്ഷൻ എ വേറാണ് കറക്റ്റ് ആൻസർ. അടുത്ത question, I have dash terrible headache now as I could not sleep last night. Choose the suitable article. A ആണ് ആർട്ടിക്കിൾ വരുന്നത്. എ ടെറിബിൾ ഹെഡേക്ക് എന്നാണ് വരുന്നത്. Question, equanimity is one of the qualities desirable for a successful life. Choose the word which is equivalent to the word underlined. Option B calmness. ഇവിടെ തന്നിരിക്കുന്ന അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന വേർഡിൻ്റെ ഇക്വലൻ്റ് വേർഡ് അല്ലെങ്കിൽ സെയിം വേർഡ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇക്വാനിമിറ്റിയുടെ സെയിം വേർഡ് എന്ന് പറയുന്നത് കാംനെസ്. കാംനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തത അല്ലെങ്കിൽ സമചിത്തത എന്നൊക്കെയാണ് അർത്ഥം. ഇക്വാനിമിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമചിത്തത അല്ലെങ്കിൽ ശാന്തത. അതുകൊണ്ട് ഇവിടെ കാംനെസ് ആയിരിക്കും വരുന്നത്. അടുത്ത question, John was exculpated after a thorough investigation. Select the word which is opposite to the word underlined. Underline ചെയ്ത വേർഡ് എസ്കൾപ്പേറ്റഡ് ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ നൺ ഓഫ് these. ഇതിൻ്റെ ഇവയിലൊന്നും അല്ലെന്ന്. അപ്പോൾ ഇതിലൊന്നും അതിൻ്റെ ഓപ്പോസിറ്റ് ഇല്ല. എസ്കൾപ്പേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റവിമുക്തനാക്കി അല്ലെങ്കിൽ ഒഴിവാക്കി എന്നൊക്കെയാണ് അർത്ഥം. അക്വിറ്റഡ് എന്ന് പറഞ്ഞാലും ഈ സെയിം മീനിങ് തന്നെയാണ്, കുറ്റവിമുക്തനാക്കി എന്നാണ്. അതുപോലെ എക്സോണറേറ്റഡും വിൻഡിക്കേറ്റഡും ഒക്കെ സെയിം മീനിങ് തന്നെയാണ്. എക്സ്കൾപ്പേറ്റഡ് എന്ന് തന്നെയാണ് ഈ മൂന്ന് വേർഡ്സിൻ്റെ മീനിങ്, ഒഴിവാക്കി അല്ലെങ്കിൽ കുറ്റവിമുക്തനാക്കി. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ തന്നിട്ടില്ല. കൺവിക്റ്റഡ്, അക്വിറ്റഡിൻ്റെ ഓപ്പോസിറ്റാണ് കൺവിക്റ്റഡ്. കൺവിക്റ്റഡ് ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എടുക്കാമായിരുന്നു, പക്ഷേ കൺവിക്റ്റഡ് ഇവിടെ തന്നിട്ടില്ല. ഇവർ തന്നിരിക്കുന്നത് അക്വിറ്റഡാണ്, അത് ഇതിൻ്റെ സെയിം മീനിങ് തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് വേർഡും തന്നിരിക്കുന്ന മൂന്ന് വേർഡും എസ്കൾപ്പേറ്റഡിൻ്റെ സിനോണിംസാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നൺ ഓഫ് ദീസാണ് വരുന്നത്. Several old buildings were pulled dash to construct new ones before the Olympics. Down. Pulled down എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തകർക്കുക അല്ലെങ്കിൽ പൊളിക്കുക, ഡീമോളിഷ് എന്നാണ് അർത്ഥം.
അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? കുറേ പഴയ ബിൽഡിംഗ് എല്ലാം പൊളിച്ചിട്ട് പുതിയത് പണിയുക ഒളിമ്പിക്സിന് മുമ്പായിട്ട്. അപ്പോൾ പൊളിച്ചു അല്ലെങ്കിൽ തകർത്തു എന്നുള്ള അർത്ഥത്തിൽ പുൾഡ് ഡൗൺ എന്ന് വരും. അടുത്ത question, tiger, tigress, drake, duck, ram question mark. Eve വരും. അതായത് തന്നിരിക്കുന്നതിൻ്റെ എല്ലാം ഓപ്പോസിറ്റ് ജെൻഡറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ റാമിൻ്റെ ഓപ്പോസിറ്റ് ജെൻഡർ ഈവ്. അടുത്ത question, select the wrongly spelt word from the following. Equilibrium, sacrilegious. Wrong ആയിട്ട് ഉള്ള സ്പെല്ലിംഗ് ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓപ്ഷൻ ഡി ആണ് നൈദർ. ഇവിടെ ഒന്നുമില്ല. അതായത് ഈ രണ്ട് വേർഡ്സിൻ്റെ സ്പെല്ലിംഗ് കറക്റ്റാണ്. അടുത്ത question, he is a man who is too ready to believe things. Replace the underlined part without changing the meaning. Option D none of these. ഇവയിലൊന്നും അല്ലെന്ന്. അതായത് ഇവിടെ തന്നിരിക്കുന്ന വേർഡിൻ്റെ വൺ വേർഡാണ് കണ്ടുപിടിക്കേണ്ടത്. Is too ready to believe things, വിശ്വാസയോഗ്യത അല്ലെങ്കിൽ വിശ്വാസയോഗ്യമായത് എന്നുള്ള അർത്ഥമാണ് വരേണ്ടത്. അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് ക്രെഡുലസ് എന്നാണ്. Too ready to believe things എന്ന് പറഞ്ഞാൽ ക്രെഡുലസ്, അതായത് അവൻ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന ഒരാളാണെന്ന് അർത്ഥം. ഈ സെൻറ്റൻസിൻ്റെ മൊത്തം മീനിങ് എന്ന് പറയുന്നത് അവൻ ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും, അങ്ങനെയുള്ളവരെ ക്രെഡുലസ് പേഴ്സൺ എന്നാണ് പറയുന്നത്. അപ്പോൾ ക്രെഡുലസ് ആണ് ഇവിടെ വരേണ്ടത്. അതിവിടെ ഈ ഓപ്ഷൻസിലില്ല. അപ്പം ഓപ്ഷൻ എന്താ? നൺ ഓഫ് these വരും. അടുത്ത question, had he been inoculated effect of the disease dash milder on him. Option C would have been. അത് ഇവിടെ if close ആണ് തന്നിരിക്കുന്നത് കേട്ടോ. ഈഫ് തന്നിട്ടില്ലെങ്കിലും ഇത് ഈഫ് ക്ലോസിലുള്ളൊരു സെൻറ്റൻസാണ്. ഹാഡ് പ്ലസ് V3 വരുന്നുണ്ട്, അത് നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ ഹാർഡും വരുന്നുണ്ട്, ഇനോക്കുലേറ്റഡ് എന്ന് പറയുന്ന V3 ഫോമും വന്നിട്ടുണ്ട്. അപ്പം എന്താ, ഹാർഡ് പ്ലസ് V3 വന്നാൽ ഈഫ് ക്ലോസിൻ്റെ തേർഡ് ടൈപ്പാണിത്. അപ്പോൾ അതിൻ്റെ മെയിൻ ക്ലോസിൽ വരുന്നത് വുഡ് have അല്ലെങ്കിൽ should have അല്ലെങ്കിൽ could have അല്ലെങ്കിൽ മൈറ്റ് have. അപ്പോൾ ഇവിടെ ഓപ്ഷൻ സി ആണ് വുഡ് have been എന്ന് വരും. ഇവിടെ തന്നിരിക്കുന്നത് എന്താ? ഹാഡ് he been inoculated അല്ലേ? അപ്പോൾ അത് വുഡ് have been എന്ന് ചേഞ്ച് ആവും മെയിൻ ക്ലോസിലേക്ക് വരുമ്പോൾ. അടുത്ത question, our students have just had their dinner. Identify the wrong part. ഈ സെൻറ്റൻസിൻ്റെ റോങ് പാർട്ട് കണ്ടുപിടിക്കാനായിട്ട് option D this is a correct sentence. ഈ സെൻറ്റൻസ് കറക്റ്റ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ഇതിൽ റോങ് പാർട്ടൊന്നുമില്ല. അടുത്ത question, he scarcely admitted his mistakes dash question mark. Add a question tag question. Option B has he. അതായത് സ്കേഴ്സ്ലി എന്ന് പറയുമ്പോൾ നെഗറ്റീവ് മീനിങ് ആണ് വേർഡിന്. അപ്പോൾ അതിൻ്റെ ടാഗ് എന്ന് പറയുമ്പോൾ പോസിറ്റീവ് മീനിങ്ങിലുള്ളത് വേണം, പോസിറ്റീവായിട്ട് വേണം എഴുതാൻ. പിന്നെ സ്കേഴ്സ്ലി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഹാസ്, have, ഹാർഡൊക്കെ ആയിരിക്കും സ്കേഴ്സ്ലിയുടെ കൂടെ വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് ഹാസ് he എന്നാണ് ടാഗ് വരുന്നത്. അടുത്ത question, John dash lie down on the bed for a short time after lunch. Fill in the blanks using appropriate form of the verb in the bracket. Option B lay.
ലൈ കിടക്കുക, കിടന്നു എന്നുള്ള അർത്ഥത്തിൽ ലേ ആണ് വരുന്നത്. ലൈയുടെ പാസ്റ്റ് ടെൻസ് ആണ് ലേ, കിടന്നു. ജോണ് ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിടന്നു, അപ്പോൾ ലേ വരും. അടുത്ത question, Helen is the salt of the earth means Helen is very honest ആണെന്ന്. Salt of the earth means honest, സത്യസന്ധയാണെന്ന്. അടുത്ത question, choose another adjective derived from pure. Option A impure. അടുത്ത question, John became the de facto ruler of England. The underlined word means actual. De facto means actual. അടുത്ത question, the medicine was proscribed 2 years ago. The underlined word means forbidden, തടഞ്ഞു വെച്ചു എന്ന്. അടുത്ത question, please insist dash the bill when you make purchase in this supermarket. Option D none of this, ഇവയിലൊന്നുമല്ലെന്ന്. അതായത് ഇൻസിസ്റ്റിൻ്റെ കൂടെ വരുന്ന പ്രപ്പോസിഷൻ ഏതാ? ഓണാണ് വരേണ്ടത്, ഓൺ ഇവിടെ ഇല്ല. അടുത്ത question, all schools dash disinfect today in preparation for tomorrow's reopening. Choose the most suitable among the word. Option B are being disinfected. അടുത്ത question, direct speech. Helen, when will you arrive here tomorrow? John said. Indirect speech, John asked Helen when dash there the next day. Fill in the blanks. Option B she would arrive. അതായത് ക്വസ്റ്റ്യൻ വേർഡ് പ്ലസ് സബ്ജക്റ്റ് എന്നാണ് ഇൻഡയറക്റ്റ് ഫോമിൻ്റെ ഫോർമാറ്റ് കേട്ടോ. ഡയറക്റ്റ് സ്പീച്ചിൽ ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടെങ്കിൽ, ഡയറക്റ്റ് സ്പീച്ചിൽ ക്വസ്റ്റ്യൻ വേർഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുമ്പം ക്വസ്റ്റ്യൻ വേർഡ് പ്ലസ് സബ്ജക്റ്റ് എന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ വേർഡ് പ്ലസ് സബ്ജക്റ്റ് എന്ന് പറയുമ്പം when she എന്നാണ് വരുന്നത്. When she എന്ന് വരുമ്പം ഓപ്ഷൻ ബിയിലാണ് when കഴിഞ്ഞിട്ട് ഷീയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ when she would arrive എന്നാണ് വരുന്നത്. അപ്പോൾ ഇത് ഓർത്ത് വെക്കുക, ഇൻഡയറക്റ്റ് സ്പീച്ചിലേക്ക് മാറ്റുമ്പം ഡയറക്റ്റ് സ്പീച്ചിൽ ക്വസ്റ്റ്യൻ വേർഡ് ഉണ്ടെങ്കിൽ ഇൻഡയറക്റ്റ് സ്പീച്ചിൽ ക്വസ്റ്റ്യൻ വേർഡ് പ്ലസ് സബ്ജക്റ്റ് എന്നുള്ള ഫോർമാറ്റിലായിരിക്കും വരുന്നത്. ഓക്കെ, ഇനി ഇതിൻ്റെ Malayalam പാർട്ടും കൂടി ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഇതിന് താഴെ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.